The ജേർണലിസ്റ്റിലേക്ക്. 2 വർഷമായി നിരന്തരം ആക്രമണം നടത്തിയിട്ടും ഹമാസിനെ കാര്യമായൊന്നും ചെയ്യാൻ കഴിയാത്തതിൻ്റെ ദേഷ്യം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് നല്ലപോലെയുണ്ട്. 2 വർഷക്കാലത്തെ ആക്രമണത്തിനിടയിൽ 20,000-ത്തിലധികം ഹമാസിൻ്റെ പ്രവർത്തകരെയും ഒപ്പം നിരവധി നേതാക്കളെയും കൊന്നു തള്ളിയെന്ന് ഇസ്രായേൽ പറയുന്നുണ്ട് എങ്കിലും ആത്യന്തികമായി ഹമാസ് ഇപ്പോഴും സുശക്തരാണ്, സംഘടിതരാണ്. ഹമാസ് ഗസയുടെ നിയന്ത്രണം പലയിടങ്ങളിലും ഏറ്റെടുത്തിരിക്കുന്നു. ഒപ്പം ഇസ്രായേലിൻ്റെ ചാര ഗ്രൂപ്പുകളെ, അതായത് ഗസയിലുള്ള ഹമാസ് അല്ലാത്ത സായുധ സംഘങ്ങളെ അവർ ഇസ്രായേലിന് വേണ്ടി ചാരപ്പണി എടുത്തിട്ടുണ്ട് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഹമാസ് നിരന്തരമായി ആക്രമിച്ച് കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇസ്രായേലിന് വലിയൊരു വെല്ലുവിളിയാണ് എന്ന് മാത്രമല്ല, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അക്കാര്യത്തിൽ വലിയ തോതിൽ പ്രകോപിതനായിട്ടുമുണ്ട്. അതുകൊണ്ടാണ് വെറും 10 ദിവസത്തിനുള്ളിൽ 80-ലധികം വെടിനിർത്തൽ കരാർ ലംഘനങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് പലസ്തീനിലുടനീളമുണ്ടായത്. ഇന്നും ഗസയിൽ പലയിടത്തും ഇസ്രായേൽ സൈന്യം ആക്രമണങ്ങൾ നടത്തിയെന്നും നിരവധി പേർ കൊല്ലപ്പെട്ടു എന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഗസയിൽ മാധ്യമപ്രവർത്തകരായി അധികം ആളുകൾ ബാക്കിയില്ലാത്തതിനാൽ തന്നെ 200-ലധികം പേരെ ഇസ്രായേൽ സൈന്യം കൊന്നു തള്ളിയതിനാൽ തന്നെ മാധ്യമ വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട് അതിവേഗം പുറത്തു വരാനുള്ള ഒരു സാഹചര്യവും നിലവിലില്ല. നേരെ മറിച്ച് വാർത്തകൾ പുറത്തു വരാൻ ഒരുപാട് സമയമെടുക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഹമാസോ ഇസ്രായേൽ സൈന്യവുമൊക്കെ എക്സ് ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ പറയുന്നതാണ് പലപ്പോഴും അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ ഇപ്പോൾ വാർത്തകളായി പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് ഗസയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെ കൃത്യമായ വിവരങ്ങൾ വേഗത്തിൽ പുറത്തു വരിക, അതും കൃത്യമായി പുറത്തു വരിക എന്നുള്ളത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ നിലവിൽ ലഭ്യമായ വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ ഇസ്രായേൽ സൈന്യത്തിൻ്റെ സംഹാര താണ്ഡവം ഗസയിൽ പലയിടങ്ങളിലും അരങ്ങേറുന്നുണ്ട് എന്നു തന്നെ പറയാം. ഇതോടൊപ്പം ഗസയിൽ ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്നും അതുകൊണ്ട് തന്നെ പ്രത്യാക്രമണം അതിരൂക്ഷമാക്കുമെന്നും ഹമാസിന്റെ തുരങ്കങ്ങൾ ഒന്നൊന്നായി ഇല്ലാതാക്കുമെന്നും ഒക്കെ നിരന്തരമായി ഇസ്രായേൽ ആവർത്തിച്ച് പറയുന്നുണ്ട്. അതോടൊപ്പം 25% മാത്രമേ ഹമാസിന്റെ തുരങ്കങ്ങൾ തകർക്കാനായിട്ടുള്ളൂ എന്നും ബാക്കി 75% തകർക്കാൻ നീണ്ടു നിൽക്കുന്ന ആക്രമണങ്ങൾ വേണ്ടിവരുമെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അതോടൊപ്പം ഇസ്രായേൽ നടത്തുന്ന പ്രധാനപ്പെട്ട മറ്റൊരു വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞാൽ, ഹമാസിന്റെ 20,000-ലധികം ആളുകളെ കൊലപ്പെടുത്തിയെന്ന് പറയുമ്പോഴും ഏതാണ്ട് അത്ര തന്നെ ആളുകൾ ഹമാസിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നും അവർ ശക്തരാണ്, യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്നവരാണ്, അവർ ഇസ്രായേലിന് വലിയ ഭീഷണിയാണെന്നും ഇസ്രായേൽ പറയുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്ക് നേരെയുള്ള സുരക്ഷാ ഭീഷണികൾ, അല്ലെങ്കിൽ ഇസ്രായേൽ അന്താരാഷ്ട്ര സമൂഹത്തോട് പറയുന്നത് പോലെ തങ്ങൾക്ക് നേരെയുള്ള ഭീഷണികൾ ഇല്ലാതാകുന്നതുവരെ ഞങ്ങൾ പ്രവർത്തിക്കുമെന്ന് പറഞ്ഞിട്ട് ഈ 2 വർഷമായിട്ടും ആ ഭീഷണികൾ പരിപൂർണമായി ഇല്ലാതാക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്നുള്ളത് അവർ തന്നെ ഇപ്പോൾ സമ്മതിക്കുകയാണ്.
അതുകൊണ്ടാണ് ഗസ പിടിച്ചടക്കാനുള്ള നിർണായകമായ ചില നീക്കങ്ങൾ, അതായത് ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ചു, അതുകൊണ്ട് ഇനി ഞങ്ങൾക്ക് ഗസയിൽ ആക്രമണം നടത്താം എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ പലയിടങ്ങളിലും ആക്രമണം നടത്തുന്നത്. അതിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രതിഷേധങ്ങളുണ്ട്. ഇതിനിടയിൽ ഹമാസിനെ നിലയ്ക്ക് നിർത്താൻ വേണ്ടി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു, അറബ് രാജ്യങ്ങൾ ഹമാസിന്റെ കരാർ ലംഘനത്തിനെതിരെ ആക്രമിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞതുകൊണ്ട്, അതായത് അമേരിക്ക പറഞ്ഞതുകൊണ്ടാണ് ഇസ്രായേലും അറബ് രാജ്യങ്ങളും ഹമാസിനെ ആക്രമിക്കാതിരിക്കുന്നത്. കുറച്ച് സമയം ഹമാസിന് കൊടുക്കുകയാണ് തെറ്റുതിരുത്താൻ. അവർ തെറ്റുതിരുത്തിയില്ലെങ്കിൽ ശക്തമായ ആക്രമണം നടത്തുമെന്ന് ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്നാൽ അതിനുശേഷം ട്രംപിന്റെ ഭാഗത്ത് നിന്ന് കാര്യമായ നീക്കങ്ങൾ ഉണ്ടായില്ലെന്ന് മാത്രമല്ല, saudi arabia ഉൾപ്പെടെയുള്ള ചില അറബ് രാജ്യങ്ങൾ ചർച്ചയിലൂടെ വെടിനിർത്തൽ കരാർ മുന്നോട്ട് പോകണം എന്ന ആവശ്യമാണ് മുന്നോട്ട് വെച്ചത്. അതായത് ഹമാസിനെ ആക്രമിച്ച് തീർക്കും എന്ന നിലയിൽ, അതിന് മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾ തനിക്കൊപ്പം ഉണ്ടാകുമെന്ന നിലയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ ആ വാദത്തെ പിന്തുണച്ച് ഒരൊറ്റ അറബ് രാജ്യം പോലും വന്നില്ല എന്ന് മാത്രമല്ല, യുദ്ധമല്ല, ആക്രമണമല്ല, മറിച്ച് ചർച്ചകളിലൂടെ വെടിനിർത്തൽ കരാർ നീട്ടിക്കൊണ്ടു പോവുക എന്നതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടതെന്ന് അറബ് രാജ്യങ്ങൾ പറയുകയും ചെയ്തു. ഇതോടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഈ വിഷയത്തിലുള്ള വീരവാദങ്ങൾ കഴിഞ്ഞ ദിവസം പൊളിഞ്ഞിരുന്നു. ഇപ്പോഴുണ്ടായിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ, വെസ്റ്റ് ബാങ്ക്, പലസ്തീനിലെ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കാൻ വേണ്ടി ഇസ്രായേൽ തീരുമാനിക്കുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ട്രംപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വെസ്റ്റ് ബാങ്കിൽ കൈവച്ചാൽ ഒരു തരത്തിലുള്ള പിന്തുണയും അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകില്ല എന്ന്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കേണ്ട എന്ന നിലപാട് പാർലമെന്റിൽ സ്വീകരിച്ചപ്പോൾ ബാക്കിയുള്ള തീവ്ര വലതുപക്ഷ സയണിസ്റ്റ് അംഗങ്ങൾ ചേർന്ന് ആ ബില്ല് പാസ്സാക്കിയെടുക്കുന്ന സാഹചര്യമുണ്ടായി. 24-നെതിരെ 25 വോട്ടുകൾക്ക്, അതായത് ഒരു വോട്ട് അധികം പാർലമെന്റിൽ കിട്ടിയതുകൊണ്ട് പ്രാഥമികമായി വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കുന്നതിനുള്ള ബില്ല് പാസ്സായിരിക്കുകയാണ് ഇസ്രായേൽ പാർലമെന്റിൽ. ഇതോടുകൂടി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വലിയ തോതിലുള്ള ദേഷ്യത്തിലാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ, വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കില്ല, ഇനി കൂടുതൽ മേഖലയിലേക്ക് യുദ്ധമുണ്ടാകില്ല എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഗൾഫ് രാജ്യങ്ങൾക്ക് ഒരു ഉറപ്പ് കൊടുത്തിരുന്നതാണ്. ആ ഉറപ്പിന്റെ ലംഘനത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതോടൊപ്പം ഇസ്രായേലിന് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടി തുർക്കി സൈന്യത്തിന്റെ ഇടപെടലാണ്. അതായത് തുർക്കി സൈന്യം ഗസയിൽ ഉണ്ടാകും എന്ന നിലയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അതായത് ഗസ പിടിച്ചെടുക്കുകയാണെങ്കിൽ, ഗസയിലൊരു സമാന്തര ഭരണം വരികയാണെങ്കിൽ, പലസ്തീൻ അതോറിറ്റി അല്ലാതെ പുറമേ നിന്നുള്ളൊരു ഏജൻസി അവരുടെ നേതൃത്വത്തിലുള്ള സൈനിക നിയന്ത്രണമൊക്കെ ഗസയിൽ വരികയാണെങ്കിൽ ആ ടീമിൽ തുർക്കിയുടെ സൈന്യവും ഉണ്ടാകും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇതിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് വലിയ ദേഷ്യമുണ്ട്. ആ വിയോജിപ്പ് അമേരിക്കയെ നെതന്യാഹു അറിയിച്ചു എന്നാണ് വാർത്തകൾ വരുന്നത്. കാരണം തുർക്കി എന്ന് പറയുന്നത് ഇറാനോട് ചേർന്ന് നിൽക്കുന്ന ഒരു രാജ്യമാണ്. അല്ലെങ്കിൽ തുർക്കിയും ഇറാനും ഒന്നിച്ചാണ് ഈ പലസ്തീൻ വിഷയത്തിൽ ഇസ്രായേലിന് നേരെ നിരന്തരമായ നിലപാടുകൾ സ്വീകരിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷം ഗസയിൽ ഒരു സൈനിക നിയന്ത്രണം ഉണ്ടാവുകയാണെങ്കിൽ, വിദേശ സൈനികരൊക്കെ വരികയാണെങ്കിൽ അതിൽ തുർക്കി ഉണ്ടാകുന്നത് ഇസ്രായേലിൻ്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടായിരിക്കും. അല്ലെങ്കിൽ ഇസ്രായേൽ വിചാരിച്ചതൊന്നും ഗസയിൽ നടക്കാൻ പോകുന്നില്ലാത്ത നിലയിലേക്ക് തുർക്കി അവിടെ പലസ്തീൻ അനുകൂലമായ നിലപാട് സ്വീകരിക്കും, അല്ലെങ്കിൽ പലസ്തീനികൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാട് തുർക്കി സൈന്യത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. ഇതോടുകൂടി ഇസ്രായേലിന്റെ സകല താല്പര്യങ്ങളും അവിടെ ഹനിക്കപ്പെടും. അത് ഇസ്രായേലിന് വലിയ ദേഷ്യമുണ്ടാക്കുന്ന, പ്രകോപനമുണ്ടാക്കുന്ന നീക്കമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തുർക്കി സൈന്യം അവിടെ ഉണ്ടാകരുത്. ഇറാനെ അനുകൂലിക്കുന്നവരാണ് തുർക്കി. അതുകൊണ്ട് തന്നെ തങ്ങളുടെ നിലപാടുകൾക്ക് അല്ലെങ്കിൽ തങ്ങൾക്കെതിരായ ഭീഷണി ഇല്ലാതാവുക എന്ന സാഹചര്യത്തിലേക്ക് ഒരിക്കലും ഇവർ ഇടപെടില്ല എന്ന നിലയിലേക്കും ഇസ്രായേൽ നിലപാട് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഏറ്റവും പ്രധാനമായി ഈ 2 വർഷക്കാലത്തെ യുദ്ധത്തിന് താൽക്കാലിക വിരാമമിട്ട് ഗസയിൽ വെടിനിർത്തൽ വന്നപ്പോൾ ഏറ്റവും ആദ്യം തിരിച്ചടി കിട്ടിയത് ഇസ്രായേലിനാണ്. അത് ഹമാസിന്റെ ആധിപത്യമാണ്. ഹമാസിനെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ഹമാസിന്റെ മൊത്തം ശക്തിയുടെ 25% മാത്രമേ ഞങ്ങൾക്ക് തകർക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്ന് ഇസ്രായേലിന് സമ്മതിക്കേണ്ടി വന്നു അമേരിക്കയുടെ മുന്നിൽ. ഒപ്പം എത്രത്തോളം ഹമാസിന്റെ പ്രവർത്തകരെ കൊലപ്പെടുത്തിയോ അത്രയും തന്നെ ആളുകൾ തിരിച്ച് ഹമാസിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് ഇസ്രായേലിന് തുറന്ന് സമ്മതിക്കേണ്ടി വന്നു. അതോടൊപ്പം ഇപ്പോൾ നിക്കക്കള്ളിയില്ലാത്ത അവസ്ഥയാണ്. വെസ്റ്റ് ബാങ്ക് പിടിച്ചടക്കാൻ അമേരിക്ക സമ്മതിക്കുന്നില്ല. കാരണം അമേരിക്കയ്ക്ക് അറബ് രാജ്യങ്ങളെ പരിപൂർണമായി തള്ളിക്കളഞ്ഞ് നിലനിന്ന് പോകാൻ കഴിയില്ല. കാരണം അമേരിക്കയുടെ ഭാവി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്നത്, വരച്ചു വെച്ചിരിക്കുന്നത് അറബ് രാജ്യങ്ങളുമായി ചേർന്നുള്ള വികസന റിയൽ എസ്റ്റേറ്റ് പദ്ധതികളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അറബ് രാജ്യങ്ങളെ ഒരിക്കലും പരിപൂർണമായി തള്ളിക്കളഞ്ഞുകൊണ്ട് ട്രംപിന് ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിയില്ല. അപ്പോൾ ഇസ്രായേലിനെതിരായിട്ട് ആ നിലപാട് വരുന്നുണ്ട്. അതും ഇസ്രായേലിന് വലിയ തിരിച്ചടിയാണ്. അപ്പോൾ തുർക്കി സൈന്യം കൂടി ഈ പിടിച്ചെടുക്കപ്പെട്ട ഗസയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പലസ്തീനികളെ ഇല്ലായ്മ ചെയ്യാനുള്ള, പരിപൂർണമായി ആക്രമിച്ച് തകർക്കാനുള്ള ഇസ്രായേലിൻ്റെ നയങ്ങൾ, അല്ലെങ്കിൽ ഇസ്രായേൽ എന്താണോ ഇനി ഗസയിൽ പദ്ധതിയിടുന്നത് അതിനൊക്കെ പലതും അത് പലസ്തീൻ്റെ താല്പര്യത്തിന് വിരുദ്ധമാണെങ്കിൽ തുർക്കി അവിടെ ബ്ലോക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. തുർക്കിയെ സായുധപരമായി ഇസ്രായേലിനൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം തുർക്കി നാറ്റോ സൈന്യത്തിലുള്ള രാജ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തുർക്കി ഏതെങ്കിലും തരത്തിൽ തൊട്ടാൽ നാറ്റോ രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ തിരിയേണ്ടി വരും. അതാണ് അവരുടെ നിയമം. അപ്പോൾ അതുകൊണ്ട് തന്നെ തുർക്കിയുടെ ആ ഒരു വരവ്, തുർക്കി സൈന്യം പലസ്തീനിൽ ഇറങ്ങുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു എന്ന് പറയുന്നു. അതുണ്ടാകുന്നതും ഇസ്രായേലിന് വലിയ തിരിച്ചടിയാണ്. അതായത് ഇത്രയും കാലം യുദ്ധം ചെയ്തിട്ട് സ്വന്തം പാർലമെന്റിൽ പോലും ഒരു തീരുമാനം തൻ്റെ ഇഷ്ടത്തിന് നടപ്പാക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് നെതന്യാഹു തകർന്നടിഞ്ഞിരിക്കുന്നു. നെതന്യാഹുവിൻ്റെ പല താല്പര്യങ്ങളും നടപ്പാകാതെ വന്നിരിക്കുന്നു. നെതന്യാഹുവിൻ്റെ താല്പര്യങ്ങൾ അതേപടി നടപ്പാക്കാൻ അമേരിക്കൻ പ്രസിഡന്റിനും കഴിയാത്ത സാഹചര്യം വന്നിരിക്കുന്നു. എന്ന് മാത്രമല്ല, യുദ്ധം ഈ നിലയിൽ, അതായത് വീണ്ടും ഗസ കൊലക്കളമാകുന്ന വിധത്തിലേക്ക് ഇസ്രായേൽ ഇറങ്ങിയാൽ അതിന് ദൂരവ്യാപകമായ തിരിച്ചടികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പുമായി തുർക്കിയും രംഗത്തിറങ്ങുന്നു. ഇറാന്റെ പിന്തുണ ഒളിഞ്ഞും തെളിഞ്ഞും ഇതിലൊക്കെ നമുക്ക് കാണാനും സാധിക്കും. എന്തായാലും ഇസ്രായേൽ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അവർക്ക് വലിയ തിരിച്ചടികളിലേക്ക് നീങ്ങേണ്ടി വരുന്നു, തിരിച്ചടികൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.